ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. ഇത് കർക്കിടവാവിൻ്റെ അന്നെടുത്ത കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വാവിൻ്റെ അന്ന്, അതായത് ഇന്നലെ 5-5:30 മണിയായപ്പോൾ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. പ്രസാദേട്ടൻ തിരുനെല്ലി പോയി ബലിയിടാൻ. ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുക്കുറ്റിച്ചെടി പറിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ മുക്കുറ്റിച്ചെടി പറിക്കാൻ ദൂരെയൊന്നും പോകണ്ട കേട്ടോ. അടുക്കള മുറ്റത്ത് ഇതാ അലക്ക് കല്ലിൻ്റെ അടുത്തായിട്ട് 2-3 ചെടികളുണ്ട്. അപ്പോൾ അതാ ഞാനതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. 2 ചെടി ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് മുക്കുറ്റി ചാന്ത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മുക്കുറ്റിച്ചെടിയും കർക്കിടകമായിട്ട് തമ്മിൽ നല്ല ബന്ധമുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ. ഒരു സിദ്ധ ഔഷധമാണ് മുക്കുറ്റി. നമ്മളെ നാഡീ ഞരമ്പിനൊക്കെ ഉത്തേജിപ്പിക്കുന്നൊരു ചെടിയാണിത്. കർക്കിടക മാസത്തിലെ ദശപുഷ്പങ്ങളെന്ന് പറയണത് കേട്ടിട്ടില്ലേ? അതിൽ ഒരു പുഷ്പമാണ് മുക്കുറ്റി. കറുക, മുക്കുറ്റി, ചെറുള, വിഷ്ണുക്രാന്തി, മുയൽച്ചെവിയൻ, നിലപ്പന, ഉഴിഞ്ഞ, അങ്ങനെ ഒരുപാട് ദശപുഷ്പങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ മുക്കുറ്റി നമ്മൾ കർക്കിടകം 1 മുതൽ 12 ദിവസം വരെ ഇങ്ങനെ മുക്കുറ്റി അതാ അങ്ങനെ കൈകൊണ്ട് ഞെരടി, അതായത് കല്ലിലൊരച്ചാലും മതി, ഇങ്ങനെ മുക്കുറ്റീൻ്റെ നീരെടുത്ത് നെറ്റിയിൽ തൊടുന്നത് ഏറ്റവും നല്ലതാണെന്ന് പറയുന്നേക്കാം. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? നമ്മുടെ നാഡീ ഞരമ്പുകളുടെ പ്രധാനപ്പെട്ട സ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ നെറ്റിയാണത്രേ. അതുകൊണ്ടാണ് നെറ്റി തന്നെ തൊടണമെന്ന് പറയുന്നത്. ഞാനിതൊക്കെ പറയുന്നതേ വായിച്ചറിഞ്ഞിട്ടും കേട്ടറിഞ്ഞിട്ടുള്ള അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഒരു ആസ്ട്രോളജിസ്റ്റൊന്നും അല്ല. പിന്നെ മുക്കുറ്റിച്ചെടീനെ കുറിച്ച് കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അങ്ങനെ ഇതാ മുക്കുറ്റിയൊക്കെ അരച്ച് ഞാൻ നെറ്റിയിൽ തൊട്ട് കണ്ടോ. നമ്മൾ തൊടുമ്പോൾ പച്ച കളറായിരിക്കും, പിന്നെ ഉണങ്ങി വരുമ്പോൾ ഒരു കറുപ്പ് കലർന്ന പച്ചയായിരിക്കും. അപ്പോൾ ഇത് തൊടുമ്പോൾ തന്നെ നമ്മളെ നെറ്റിയിൽ നല്ലൊരു കുളിർമ തോന്നും. നമ്മൾ ചന്ദനമൊക്കെ തൊടൂലേ, അതുപോലെ തന്നെ. വെറുതെ അല്ല നാഡീ ഞരമ്പുകളുടെ പ്രധാനപ്പെട്ട സ്ഥാനം നെറ്റിയാണെന്ന് പറയുന്നത്. അങ്ങനെ ഇതാ 6 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ കുളി കഴിഞ്ഞു. മുക്കുറ്റി അരച്ച് നെറ്റിയിൽ ചാന്തൊക്കെ തൊട്ടു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായക്ക് വെള്ളം വെക്കുന്നത്. പക്ഷേ ചായക്ക് വെള്ളം വെക്കുന്നതിൻ്റെ മുൻപ് തന്നെ ഞാൻ ഇഡ്ഡലിക്കുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ചായക്ക് വെള്ളം വെച്ചത് കേട്ടോ. ചായൻ്റെ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും ഇഡ്ഡലിൻ്റെ വെള്ളം തിളച്ചാൽ പിന്നെ ഇഡ്ഡലി വേഗം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതാ ചായക്ക് വെള്ളം വെക്കുന്നതിൻ്റെ മുൻപ് നല്ലൊരു കപ്പ് വെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. അത് രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ആദ്യം വെള്ളമാണ് കുടിക്കുക. ഈ കപ്പിന് 2 കപ്പ് വെള്ളം കുടിക്കും. ബാക്കി വെള്ളം ഇതാ ജഗ്ഗിലൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചായക്കും വെള്ളം വെച്ചു. ഇഡലിക്കുള്ള വെള്ളം ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് വേഗം ഇഡ്ഡലി ഉണ്ടാക്കട്ടെ. പിന്നെ ഇഡലിക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ചമ്മന്തിയാണ് കേട്ടോ, അല്ല ചട്ടണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് കേട്ടോ മാവിൽ ഉപ്പിടാറ്. പക്ഷേ അമ്മ ഉപ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ അരയ്ക്കുക. അരി അരയ്ക്കുമ്പോൾ അരി ഉഴുന്നും അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരയ്ക്കുക. അങ്ങനെയാകുമ്പോൾ പുളി കുറച്ച് കൂടിപ്പോകുമെന്ന് തോന്നാറുണ്ട്. പക്ഷേ ഞാൻ ഉപ്പ് കൂട്ടി അരയ്ക്കാതെ രാവിലെയാണ് കേട്ടോ ഉപ്പ് ചേർക്കുക. അങ്ങനെയാണ് ഞാൻ അരയ്ക്കാറ്. അപ്പോൾ ഇതാ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. പിന്നെ ഞാൻ ചെയ്യുന്നത് ആ ഇഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കും. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഇഡലി ഉണ്ടാക്കിയാലേ അത് നമ്മൾ എടുക്കുമ്പോൾ വേഗത്തിൽ വെള്ളമൊന്നും തളിക്കാതെ തന്നെ ഇങ്ങനെ അടർന്ന് പോരും. ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതാ ഇഡലി അടുപ്പത്തായി, ചായേൻ്റെ വെള്ളം ഇതാ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡലി വെക്കുമ്പോൾ ഞാൻ ആദ്യം ചെയ്യാറ് എന്താണെന്നറിയോ? ആദ്യം ഇങ്ങനെ ഗ്യാസ് അടുപ്പിൽ വെക്കും. അതിൽ ചിലപ്പോൾ ഒരു തട്ടോ രണ്ട് തട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കും. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാനിതാ വിറകടുപ്പിൽ തീ പിടിപ്പിക്കും കേട്ടോ. പിന്നെ വിറകടുപ്പിലാണ് ഇഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. ആദ്യം ഇങ്ങനെ കേട്ടോ ചെയ്യുക. ആദ്യം ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വേഗം വിറകടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം വെച്ച് തീ നന്നായിട്ടൊന്ന് പിടിച്ച് നല്ല കനലൊക്കെ ആയിട്ട് വരുമ്പോൾ വേഗം ഇഡലി ചെമ്പെടുത്തിട്ട് നമ്മൾ വിറകടുപ്പിലേക്ക് വയ്ക്കും. ഇതൊക്കെ ഇന്ധനം ലാഭിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ എന്താ വില, ഗ്യാസിനും നല്ല വില, വെളിച്ചെണ്ണയ്ക്കും നല്ല വില, തേങ്ങയ്ക്ക് അതിലേറെ വലിയ വില, സ്വർണത്തിനും വില, എല്ലാത്തിനും വിലയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് കണ്ടും കേട്ടൊക്കെ നിന്നാൽ നമുക്ക് നമ്മുടെ കയ്യിൽ എല്ലാം ഒതുക്കിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അങ്ങനെ തന്നെയല്ലേ പറയുക. അപ്പോൾ ദാ ഞാൻ നല്ല ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. നാളികേരം ഇത്തിരി എടുത്തിട്ടുള്ളൂ. പിന്നെ ദാ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മൂത്ത കാന്താരി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കറിവേപ്പിലത്തണ്ട്, അതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ട് ദാ കടുക് വറുക്കും. അതായത് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് വറുത്തെടുത്ത ചട്ടണിയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വായിൽ വെള്ളം വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലിയും ചട്നിയൊക്കെ, സാമ്പാറും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലി റെഡിയായി. അങ്ങനെ ഇഡ്ഡലിയും ചട്ടണിയൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കിതാ മഴ പിന്നെയും തുടങ്ങി. മഴ ഒരു ട്രിപ്പ് ട്രിപ്പായിട്ടാണ് പെയ്യുന്നത്. നല്ല മഴ. ഇപ്പോൾ സമയം 6:45 മണിയായിട്ടോ. 7 മണി ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. നല്ല മഴയാണ്. അപ്പോൾ പിന്നെ ഇന്ന് മഴ പെയ്തിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ, വാവുള്ള ദിവസമല്ലേ. അപ്പോൾ ദാ രാവിലെ എല്ലാവരും എണീറ്റു. ഒരു 7:30 മണിയൊക്കെ ആയപ്പോൾ ദാ ചായ കുടിക്കുകയാണ് കേട്ടോ. മധുരമില്ലാത്ത കട്ടൻ ചായയും 4 ഇഡ്ഡലി. ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് 4 എണ്ണം എടുത്തത് കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദോശയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ പോവുള്ളൂ, ഇഡ്ഡലി ആണെങ്കിൽ നാലോ അഞ്ചോ ആറൊക്കെ കഴിക്കും. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, ഓരോ വിശേഷങ്ങൾ. പിന്നെ പ്രസാദേട്ടന് ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. 6 മണി ആയിട്ടില്ല അപ്പോഴാണ് പോയത്. അപ്പോൾ എന്തായാലും ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേ തിരുനെല്ലിയിൽ എത്തുള്ളൂ. അപ്പോൾ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഉമ്മറത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ മഴ കണ്ടിരിക്കുക കേട്ടോ കുറേ നേരം. ഏതായാലും പണിയൊക്കെ നേരത്തെ ഒരുങ്ങിയിട്ടുണ്ട്, കാരണം 5 മണിക്ക് എഴുന്നേറ്റല്ലേ. പിന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ മുറ്റം അടിച്ച് വാരാനാണ്. അത് ഈ മഴയത്ത് നടക്കില്ലല്ലോ. ഈ ഓടപ്പൂവ് കണ്ടോ, അന്ന് കൊട്ടിയൂരിൽ നിന്ന് കൊണ്ടുവന്ന ഓടപ്പൂവാട്ടോ ഇത്. ഓരോ വർഷം പുതിയ ഓടപ്പൂ വാങ്ങിക്കൊണ്ടുവരും. പിന്നെ പുതിയൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ വീട്ടിൽ വന്ന പുതിയ അതിഥിയാണ് കേട്ടോ ഇത്. ഇത് അച്ഛന് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ, ഇവിടെ അനിയൻ കൊണ്ടുവന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ എത്ര നമ്മൾ ന്യൂ ജനറേഷൻ ആയാലും ഈ റേഡിയോനോടുള്ളൊരു ഇഷ്ടം പോവില്ല അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഡിയോയിൽ പാട്ടും വാർത്തയൊക്കെ കേൾക്കുന്നത്.
ഗാനരചന കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഈണമൊരുക്കിയത് ശരത്, ചിത്രം ക്ഷണക്കത്ത്.
അങ്ങനെ കുറച്ച് നേരം അച്ഛൻ്റെ റേഡിയോയിലെ പാട്ടും വാർത്തയൊക്കെ കേട്ട് നിന്നു. പിന്നെ അതാ ഞാൻ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഇനി അതിൻ്റെ വിരിയും എല്ലാതും മടക്കി റെഡിയാക്കി വെക്കണം. പിന്നെ തലയിണയൊക്കെ റെഡിയാക്കി വെക്കണം. പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണം. അതാണ് രാവിലെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകം മൊത്തം അടിച്ച് വാരിയിടും. അത് കഴിഞ്ഞിട്ട് തുടച്ചിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള ചോറ് കറികൾ വെക്കാനും ഉള്ള ഒരുക്കത്തിലായിരിക്കും. അങ്ങനെ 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 തന്നെയല്ലേ ഓരോ വീട്ടമ്മമാരും ചെയ്യുന്നല്ലേ. ഇങ്ങനെ തുണിയൊക്കെ അടുക്കി ഒതുക്കി മടക്കി വെക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അലക്കാനും പിന്നെ വിരിച്ചിടാനും എല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്കറിയാത്തൊരു പണിയെന്ന് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് അറിയുമില്ല. ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ആ പണി എടുക്കാൻ എനിക്ക് മടിയാണ്. എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് അയൺ ചെയ്യുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ നമ്മളെ ഡ്രസ്സ് നമ്മൾ തന്നെ അയൺ ചെയ്യണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്നത്. പ്രത്യേകിച്ച് എനിക്ക് ഷർട്ട് തേക്കാൻ ഇതുവരെ അറിയില്ല. അത് എങ്ങനെയായിട്ടും ശരിയാവണില്ല. എങ്ങനെ ഞാൻ ഡ്രസ്സ് ശരിക്കും അയൺ ചെയ്താലും അതിനിത്തിരി ചുളിവ് വരും. അതാണ് പ്രശ്നം. എനിക്ക് ചെയ്യാനറിയാത്തൊരു പണിയെന്ന് പറഞ്ഞാൽ അതാണ്. പക്ഷേ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെ അയൺ ചെയ്യും. കാരണം നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അയൺ ചെയ്യണ്ടേ.
മഴക്കാലം ഏതായാലും മഴ.
മഴക്കാലം ശരിക്കും പിടിച്ചിട്ടില്ല, അതിൻ്റെ മുൻപേ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ തുമ്മലും ചീറ്റലൊക്കെ. പിന്നെ ഇതെന്താ പൊടി തട്ടിയിട്ടാണെന്നാണ് തോന്നുന്നത്. ശരിക്കും മഴക്കാലത്തൊരു പനി, മഞ്ഞുകാലത്തൊരു പനി അതുണ്ടാവും. കാരണം കാലാവസ്ഥ ചേഞ്ചിങ്. അപ്പോൾ ദാ വീണ്ടും അടുത്ത മഴ. മഴേൻ്റെ ശക്തി കണ്ടോ, നല്ല മഴ കേട്ടോ. അതിനിടയ്ക്ക് ഇതാ ഞാൻ ചോറും കറികളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കർക്കിടവാവ് പ്രമാണിച്ചിട്ട് മീനും ഒന്നുമില്ല കേട്ടോ, മീനൊന്നും വാങ്ങിയിട്ടില്ലേ. അപ്പോൾ ഇന്ന് നല്ല സാമ്പാറും പയറുപ്പേരിയും. പിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ വെളുത്തുള്ളി അച്ചാറിട്ടത്, ആ വെളുത്തുള്ളി അച്ചാറിട്ടതും പിന്നെ നെല്ലിക്ക അച്ചാറിട്ടതും ഉണ്ട് കേട്ടോ. പോരെ സാമ്പാറിൻ്റെ കൂടെ ആ സാധനം പോരെ? ചോറും സാമ്പാറും പയറിൻ്റെ ഉപ്പേരിയും ഒരച്ചാറും, അത് നല്ല രസമല്ലേ, നല്ല കോമ്പിനേഷനല്ലേ. പിന്നെ എന്തിനാ മീനും ഇറച്ചിയൊക്കെ. അപ്പോൾ ദാ എൻ്റെ അച്ചാർ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെല്ലിക്ക അച്ചാർ, വെളുത്തുള്ളി അച്ചാറും ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ അത് മാങ്ങ അച്ചാർ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. പിന്നെ പ്രസാദേട്ടൻ തിരുനെല്ലിയിൽ നിന്ന് വന്നപ്പോൾ 4 മണിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. ഉച്ച കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊരു പണിയില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഫോണിൽ തോണ്ടിയിരിക്കും. പിന്നല്ല പണിയെന്ന് പറഞ്ഞതാ ഡയറിയിൽ ഇങ്ങനെ കുത്തി കുറിക്കുന്നതാട്ടോ. ഓരോരോ കാര്യങ്ങളിങ്ങനെ ഡയറിയിൽ ഇങ്ങനെ കുത്തി കുത്തി എഴുതി വയ്ക്കും. പിന്നെ ദാ ഈ ബുക്ക് കണ്ടോ, ഇതിൽ ഞാൻ പ്രധാനപ്പെട്ട നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുന്ന സാധനങ്ങളൊക്കെ എഴുതി വയ്ക്കും. ഓർമ്മശക്തിയൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ ഓരോ അടുക്കളപ്പണി എടുക്കുമ്പോഴോ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴോ പിന്നെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാവും പ്രധാനപ്പെട്ട ഓരോ സാധനങ്ങൾ വാങ്ങേണ്ട കാര്യം ഓർമ്മ വരിക. അപ്പോൾ കയ്യിലുള്ള ഈ ബുക്കിലങ്ങനെ കുത്തിക്കുറിക്കും. ഈ ബുക്കിന് എത്ര പഴക്കമുണ്ടെന്നറിയോ? 5-6 വർഷം പഴക്കമുണ്ടാവും. കാരണം ഇത് ഞാൻ ഓഫീസിൽ പോയിരുന്നപ്പോൾ എൻ്റെ ബാഗിൽ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബുക്കാണ് കേട്ടോ. പിന്നെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാത്ത സ്ഥലങ്ങളിലൂടെയാണെന്നുണ്ടെങ്കിൽ അതും അങ്ങനെ ഇതിൽ കുത്തി കുറിച്ച് വെക്കും. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ദാ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ ദാ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചിട്ടുണ്ട്. 5 തിരിയിട്ട വിളക്ക് നല്ല ശോഭയോടുകൂടി ഇങ്ങനെ കത്തുന്നുണ്ട് കേട്ടോ. നേരെ മുൻപത്തെ വീട്ടിലതാ മാതമ്മേൻ്റെ വീട്ടിലും വിളക്ക് കത്തുന്നുണ്ട്. പിന്നെ കർക്കിടവാവിൻ്റെ അന്നാണ് അത്രേ പിതൃക്കൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരിക. അപ്പം നമ്മളവരെ വിളക്ക് വെച്ച് സ്വീകരിക്കണം എന്നാണ് പറയുക. എന്നാലേ അവരെ അനുഗ്രഹം ഉണ്ടാവുള്ളൂ. നമ്മളെ വിശ്വാസങ്ങളാണ് കേട്ടോ ഇത്. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം രാമായണം വായിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാമായണം വായിക്കുന്നത്. ഞാൻ രാമായണം വായിക്കുമ്പോൾ അതിങ്ങനെ ഓരോ വിഷ്വൽസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഞാനിങ്ങനെ എന്താ പറയുക ഇമാജിൻ ചെയ്യും. സീത, രാമൻ, ലക്ഷ്മണൻ, ദശരഥ മഹാരാജാവ്, ജനക മഹാരാജാവ്, അങ്ങനെയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാമായണം വായിക്കുന്നത്. രാമായണം കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ മാസവും വായിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് രാവ് മാഞ്ഞു പോകണം, ഇരുട്ട് മാഞ്ഞു പോവും എന്നാണ് രാമായണത്തിൻ്റെ അർത്ഥം. പിന്നെ കർക്കിടക മാസത്തിനെ കുറിച്ച് രാമായണത്തെക്കുറിച്ചൊന്നും ഞാൻ വിശദമായിട്ട് പറഞ്ഞിരുന്നു വേണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
അപ്പോൾ കർക്കിടക മാസത്തിൽ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.